നമസ്കാരം, ഏവർക്കും rankfile എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ ടോപ്പിക് പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ. വ്യവഹാരിക സമീപനം, വൈജ്ഞാനിക സമീപനം, മനോവിശ്ലേഷണ സമീപനം, ന്യൂറോബയോളജിക്കൽ സമീപനം, മാനവിക സമീപനം. വ്യവഹാരിക സമീപനം അല്ലെങ്കിൽ Behavioral Approach. വ്യവഹാരിക സമീപനത്തിൻ്റെ മുഖ്യ വക്താവാണ് ജെ.ബി. വാട്സൺ, അമേരിക്കൻ മനഃശാസ്ത്രജ്ഞൻ. വ്യവഹാരശാസ്ത്രമാണ് മനഃശാസ്ത്രമെന്നും ഒരു പഠിതാവിനെ അവൻ്റെ സാഹചര്യത്തിൽ മനസ്സിലാക്കുകയാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യമെന്ന് അഭിപ്രായപ്പെട്ടത് ജെ.ബി. വാട്സൺ. നിരീക്ഷിക്കാവുന്നതും അളക്കാവുന്നതുമായ പ്രതിഭാസങ്ങളാണ് പഠിക്കേണ്ടത് എന്നഭിപ്രായപ്പെട്ട സമീപനമാണ് വ്യവഹാരിക സമീപനം. ഒരു വ്യക്തിയെ മനസ്സിലാക്കാനായി ആ വ്യക്തിയുടെ വ്യവഹാരങ്ങളെ പഠനവിധേയമാക്കുന്ന സമീപനമാണ് വ്യവഹാരിക സമീപനം. ഒരു ജീവി ഒരു ബാഹ്യശക്തിയാൽ ഉത്തേജിതമാകുന്നിടത്തോളം അത് നിഷ്ക്രിയമായിരിക്കും എന്നാണ് ഈ സമീപനം കരുതുന്നത്. സ്വിച്ച് ബോർഡിനെപ്പോലെ എണ്ണമറ്റ ചോദക പ്രതികരണ ബന്ധങ്ങൾ വഴി പ്രവർത്തിക്കുന്ന യന്ത്ര സംവിധാനമത്രേ ജീവി. ചോദകം അല്ലെങ്കിൽ സ്റ്റിമുലസ് ഉള്ളിൽ പ്രവേശിക്കുന്നു. എന്നിട്ട് തലച്ചോറിലൂടെയുള്ള ചില പരസ്പര ബന്ധങ്ങളും പ്രസരണവും വഴി പ്രതികരണം അല്ലെങ്കിൽ റെസ്പോൺസ് പുറത്തേക്ക് വരുന്നു. ഓരോ ചോദകവും ഒരു നിശ്ചിത പ്രതികരണം ജനിപ്പിക്കുന്നു. അത്തരം SR ബന്ധങ്ങളുടെ പരിണിത ഫലമാണ് വ്യവഹാരം. SR ബന്ധങ്ങൾ വഴിയാണ് പഠനം നടക്കുന്നത്. പ്രബലനം അവയെ ബലവത്താക്കുന്നു. അഭ്യാസനത്തിലൂടെയുള്ള ആവർത്തനത്തിലൂടെ ശീലങ്ങൾ രൂപീകരിക്കപ്പെടുന്നു. അനുബന്ധനം കൊണ്ട് വൈകാരിക പഠനങ്ങൾ ഉണ്ടാക്കാമെന്നും പല ദുർഭീതികളും അല്ലെങ്കിൽ ഫോബിയ അഭ്യസിക്കുന്നത് അനുബന്ധം വഴിയാണ് എന്നഭിപ്രായപ്പെട്ടത് ജെ.ബി. വാട്സണാണ്. വ്യവഹാരിക സമീപനത്തിൻ്റെ പ്രധാന വക്താക്കളാണ് Pavlov, Thorndike, Skinner, C.L. Hull. വൈജ്ഞാനിക സമീപനം അല്ലെങ്കിൽ Cognitive approach. വിജ്ഞാനശകലങ്ങൾ ഒരു വ്യക്തി എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നതെന്നും എങ്ങനെയാണ് അവയെ വിശകലനം ചെയ്ത് സ്വാംശീകരിക്കുന്നതെന്നുമുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന സമീപനമാണ് വൈജ്ഞാനിക സമീപനം.
ഒരു വ്യക്തിയുടെ പഠനം, ഓർമ്മ, വിശ്വാസങ്ങൾ, വികാരങ്ങൾ എന്നിവയെ വിജ്ഞാനശകലങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കി വിശകലനം നടത്തുന്ന മനഃശാസ്ത്രമാണ് വൈജ്ഞാനിക സമീപനം. നാം ചോദകങ്ങളുടെ ചൈതന്യരഹിതരായ സ്വീകർത്താക്കൾ അല്ല എന്ന് വൈജ്ഞാനിക സമീപനം വാദിക്കുന്നു. സ്വീകരിക്കുന്ന വൈജ്ഞാനിക ശകലങ്ങളെ മനസ്സ് സജീവമായി സ്വാംശീകരിക്കുകയും അവയെ പുതിയ രൂപങ്ങളിലേക്ക് പരിവർത്തനം ചെയ്ത് വർഗീകരിക്കുകയും ചെയ്യുന്നു. വിജ്ഞാനാർജനം എന്നത് ഇന്ദ്രിയാനുഭൂതി, ഓർമ്മ, വിജ്ഞാന സംസ്കരണം എന്നീ പ്രക്രിയകളിലൂടെ പ്രശ്നങ്ങൾ നിർദ്ധാരണം ചെയ്ത് ഭാവി ജീവിതത്തെ സംവിധാനം ചെയ്യുന്ന പ്രതിഭാസമാണ്. പരിസ്ഥിതിയുമായി സമായോജനം കൈവരിക്കാൻ സഹായകമാകുമാറ് മനുഷ്യനിലുള്ള ഉയർന്ന വൈജ്ഞാനിക ശേഷികളെയാണ് അത് ഉയർത്തിക്കാട്ടുന്നത്. വ്യവഹാരങ്ങളിലൂടെ മനുഷ്യൻ ആർജിക്കുന്ന വൈജ്ഞാനിക വികാസത്തിനും നിർവഹിക്കുന്ന ജീവിതധർമ്മങ്ങൾക്കും ഈ സമീപനം ഊന്നൽ നൽകുന്നു. വൈജ്ഞാനിക മനഃശാസ്ത്രത്തെ ഒരു ഇലക്ട്രോണിക് കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനത്തോട് താരതമ്യം ചെയ്യാം. അകത്തേക്ക് പ്രവേശിക്കുന്ന വിജ്ഞാനശകലങ്ങൾ സംസ്കരിക്കപ്പെടുന്നു, പരിവർത്തനം ചെയ്യപ്പെടുന്നു, ക്രമീകരിക്കപ്പെടുന്നു. പ്രതികരണമെന്ന ഉൽപ്പന്നം ഈ ആന്തരിക പ്രക്രിയകളുടെ സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കും. വൈജ്ഞാനിക സമീപനത്തിൻ്റെ പ്രധാന വക്താക്കളാണ് Jean Piaget, Jerome S Bruner, David Ausubel. മനോവിശ്ലേഷണ സമീപനം അല്ലെങ്കിൽ Psychoanalytic Approach. ബാല്യകാലാനുഭവങ്ങൾ ഭാവിയിൽ വ്യക്തിയുടെ സ്വഭാവ വിശേഷത്തെയും മാനസിക പ്രശ്നങ്ങളെയും സ്വാധീനിക്കുന്നു എന്ന വസ്തുതയിലധിഷ്ഠിതമായ സമീപനമാണ് മനോവിശ്ലേഷണ സമീപനം. മനുഷ്യരുടെ ചിന്തകളെയും വ്യവഹാരങ്ങളെയും അബോധമനസ്സ് സ്വാധീനിക്കുന്നു എന്ന കാര്യത്തിനും ഈ സമീപനം ഊന്നൽ നൽകുന്നു. ഉദാഹരണം: ഭയപ്പാട്, അഭിപ്രേരണ, കാമനകൾ തുടങ്ങിയവ. വ്യക്തിയുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉയർത്തുന്ന പരസ്പര വർത്തനവും സംഘട്ടനങ്ങളുമാണ് മനോവിശ്ലേഷണ സിദ്ധാന്തത്തിനടിസ്ഥാനം. ഇവയിൽ ചിലതൊക്കെ അബോധതലത്തിലാണ് പ്രവർത്തിക്കുന്നത്. മനോവിശ്ലേഷണ സമീപനത്തിൻ്റെ ഉപജ്ഞാതാവാണ് സിഗ്മണ്ട് ഫ്രോയിഡ്. മനുഷ്യമനസ്സിനെ മൂന്ന് തലങ്ങളായി അദ്ദേഹം വിഭജിച്ചു. ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ മനുഷ്യമനസ്സിലെ മൂന്ന് തലങ്ങളാണ് ബോധതലം, ഉപബോധതലം അല്ലെങ്കിൽ ബോധപൂർവതലം, അബോധതലം. മനുഷ്യമനസ്സിലെ ഏറ്റവും വലിയ തലമെന്ന് ഫ്രോയിഡ് വിശേഷിപ്പിച്ചത് അബോധതലത്തെയാണ്. മാനസിക പ്രവർത്തനങ്ങളെ മുഖ്യമായും നിയന്ത്രിക്കുന്നത് അബോധമനസ്സാണ് എന്ന് ഫ്രോയിഡ് കരുതുന്നു.
സംതൃപ്തമാവാത്ത ആഗ്രഹങ്ങളും വേദനാജനകമായ അനുഭവങ്ങളും അബോധതലത്തിലേക്ക് ആഴ്ത്തപ്പെടുന്നു. അതിനാൽ വ്യക്തിയുടെ വ്യവഹാര ശൈലിയെ നിയന്ത്രിക്കുന്നത് അബോധ മനസ്സിലേക്ക് അടിച്ചമർത്തപ്പെട്ട ആഗ്രഹങ്ങളും ഭയങ്ങളുമാണ്. മനസ്സിൻ്റെ മനോഘടനയെ സിഗ്മണ്ട് ഫ്രോയിഡ് വിഭജിച്ച അടിസ്ഥാന ആശയങ്ങളാണ് ഇദ്, ഈഗോ, സൂപ്പർ ഈഗോ. മനുഷ്യനിലുള്ള ആദിമ പ്രേരണയാണ് ഇദ്. ഇതിനെ ആനന്ദതത്വമാണ് നിയന്ത്രിക്കുന്നത്. തന്മൂലം ഇദ് യുക്തി, സന്മാർഗം എന്നിവയ്ക്ക് വില കൽപ്പിക്കുന്നില്ല. ഈഗോയെ നിയന്ത്രിക്കുന്നത് യാഥാർത്ഥ്യതത്വമാണ്. മനുഷ്യമനസ്സിനെ നിയന്ത്രിക്കുന്ന പോലീസ് ശക്തിയാണ് എന്ന് പറയാം. ഇദ്ദിൻ്റെ ദുഷ്പ്രവൃത്തികളെ ഈഗോ നിയന്ത്രിക്കും. മനുഷ്യമനസ്സിൻ്റെ ജഡ്ജെന്ന് വിശേഷിപ്പിക്കുന്നതും ഈഗോയെ ആണ്. സൂപ്പർ ഈഗോ സാൻമാർഗിക തത്വത്തിനൊത്ത് പ്രവർത്തിക്കുന്നു. മനുഷ്യനിലുള്ള ദാർശനികവും സാൻമാർഗികവുമായ ശക്തിയാണിത്. ന്യൂറോബയോളജിക്കൽ സമീപനം അല്ലെങ്കിൽ Neurobiological Approach. ന്യൂറോബയോളജിക്കൽ സമീപനമനുസരിച്ച് മനുഷ്യവ്യവഹാരത്തിൻ്റെ അടിസ്ഥാനം ആണ് നാഡീവ്യൂഹ വ്യവസ്ഥ. മനുഷ്യരുടെ ചിന്ത, വികാരം എന്നിവ നാഡീവ്യവസ്ഥയുടെ സ്വഭാവം ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നതെന്ന് അഭിപ്രായപ്പെട്ട സമീപനമാണ് ന്യൂറോബയോളജിക്കൽ സമീപനം. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഏകകം ന്യൂറോൺ അഥവാ നാഡീകോശമാണ്. പ്രേരണകളും സന്ദേശങ്ങളും നാഡീകോശങ്ങൾ വഴിയാണ് വിനിമയം ചെയ്യപ്പെടുന്നത്. ഇങ്ങനെ ശരീരത്തിൻ്റെ ഉപരിതലത്തിലുള്ള സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലേക്കും മറിച്ചും സംക്രമണം ചെയ്യപ്പെടുന്നു. ന്യൂറോബയോളജിക്കൽ സമീപനത്തിൻ്റെ മുഖ്യ വക്താക്കളാണ് Ramon Cajal, McConnell, Hayden Flexner. മാനവിക സമീപനം അല്ലെങ്കിൽ Humanistic Approach. ഭൗതികവും ആത്മീകവുമായ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഉള്ള ഒരു സാമൂഹിക മാനസിക ജീവിയായി മനുഷ്യനെ കണക്കാക്കുന്ന സമീപനമാണ് മാനവിക സമീപനം. മാനവിക സമീപനത്തിൻ്റെ പ്രധാന പ്രയോക്താക്കളാണ് Carl Rogers, William Glasser, Arthur Coombs, Abraham Maslow. ലക്ഷ്യങ്ങൾ സ്വയം തീരുമാനിക്കാനും ആ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരുവാനുമുള്ള പാത സ്വയം കണ്ടെത്താനും മനുഷ്യർക്ക് സാധിക്കുന്നു. മനുഷ്യരുടെ ലക്ഷ്യങ്ങളെയും സമീപനങ്ങളെയും വിശകലനം നടത്തുകയാണ് മാനവിക സമീപനം ചെയ്യുന്നത്.
മനുഷ്യൻ ബാഹ്യചോദകങ്ങളാലോ അബോധവാസനകളാലോ നിയന്ത്രിക്കപ്പെടുന്ന ഒരു പ്രതിഭാസമാണെന്ന സങ്കല്പത്തെ മാനവിക വീക്ഷണം നിരസിക്കുന്നു. ഓരോ മനുഷ്യനും സ്വന്തം കഴിവുകളെ ആവുന്നത്ര വികസിപ്പിക്കുക, ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും പുരോഗമിക്കുക എന്നിവ എല്ലാ വ്യക്തികളുടെയും അടിസ്ഥാന ആവശ്യമാണ് എന്ന് അഭിപ്രായപ്പെടുന്നു. മാനവികതയുടെ വക്താക്കൾ മനുഷ്യനെ ഒരു ജൈവ മാനസിക സാമൂഹിക ജീവിയായിട്ടാണ് കണക്കാക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും വീഡിയോസ് കാണുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.